തകർന്നുകിടന്ന പുന്നല കോഴിപ്പാലത്തെ കനാൽ പാലത്തിന്റെ പുനർനിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഗതാഗത വകുപ്പ് മന്ത്രിയും പത്തനാപുരം എംഎൽഎയുമായ കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തെന്മല ഡാമിൽ നിന്നും കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലേക്ക് കാർഷിക ആവശ്യത്തിന് ജലം ലഭ്യമാക്കി നൽകുന്നതിനായി പണിത കനാലിന് കുറുകെയുള്ള പാലമാണ് തകർന്നു കിടക്കുന്നത്. പാലം തകർന്നത് ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചത് മാധ്യമങ്ങളിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. 1.5 വർഷത്തിനു മുമ്പ് പാലം തകർന്ന ശേഷം കനാലിന് മറുകരയെത്താൻ പ്രദേശവാസികൾ മുളയും തടികളും ഉപയോഗിച്ച് താൽക്കാലിക പാലം നിർമ്മിച്ചുവെങ്കിലും പ്രായമായവർക്കും രോഗികളെയും കൊണ്ടുപോകാൻ ഇതുവഴിയുള്ള സഞ്ചാരം ബുദ്ധിമുട്ടാവുകയായിരുന്നു. പിന്നീട് പല ജനപ്രതിനിധികളെയും നാട്ടുകാർ പാലത്തിന്റെ പുനർനിർമ്മാണ ആവശ്യവുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു നടപടിയുമുണ്ടായില്ല. കെ.ബി. ഗണേഷ് കുമാർ എംഎൽഎ മന്ത്രിയായതിനു ശേഷം ജലവിഭവ വകുപ്പ് മന്ത്രിയെ കണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടും ആവലാതികളും ബോധിപ്പിച്ച് പാലത്തിന്റെ പുനർനിർമ്മാണ ഫണ്ട് അനുവദിപ്പിച്ചത്. തച്ചക്കോട് കോഴിപ്പാലത്ത് പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പാലത്തിന്റെ പുനർനിർമ്മാണം ഉദ്ഘാടനം നിർവഹിച്ചു.
തകർന്ന നിമിഷം മുതൽ വാർഡ് മെമ്പർ ഉല്ലാസും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പിറവന്തൂർ പഞ്ചായത്തിലല്ല, എവിടെ വെച്ച് എന്നെ കണ്ടാലും കോഴിപ്പാലത്തിന്റെ കാര്യം പറയും. അപ്പോൾ പലപ്പോഴും പറഞ്ഞ് വന്ന് കാണണം, കണ്ട് ഞാൻ എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം കാണേണ്ട കാര്യമില്ല, ഉല്ലാസ് പറഞ്ഞ കാണേണ്ട കാര്യമില്ല, എന്താണ് സംഭവിച്ചതെന്നും ഇതിന്റെ മറുകരയിലുള്ളവരെ ബുദ്ധിമുട്ട്. നമ്മൾ ഈ പണിത് വെച്ചേക്കുന്ന ഒരു താൽക്കാലിക പാലം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര അപകടകരമായ കാര്യമാണ്. അപ്പം അതിനുവേണ്ടി പണം അനുവദിക്കാനായിട്ട് വളരെ പരിശ്രമം നടത്തി. മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ ഈ പണം അനുവദിച്ചു വന്നതാണ്. അതിനുശേഷം ടെൻഡർ നടപടികളൊക്കെ ഉദ്യോഗസ്ഥർ ചെയ്തു. ഇപ്പൊ തമ്പി ഈ കോൺട്രാക്ട് എടുത്തു. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് തമ്പി എവിടെ കണ്ടാലും തമ്പി പറയും, സാറേ അതൊന്ന് തുടക്കം കുറിക്കണ്ടേ, തുടക്കം കുറിക്കണ്ടേ. അപ്പം നാളെ ഇന്ന് തുടക്കം കുറിച്ചാൽ തമ്പി പെട്ടെന്ന് അങ്ങ് തീർക്കും.
28 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഴയ പാലത്തിന്റെ സ്ഥലത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് vice president Manju D Nair, ward member പുന്നല ഉല്ലാസ് കുമാർ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയൻ, റഷീജ അമ്മാൾ, ഗീതാമണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ സോമരാജൻ, കല്ലട ഇറിഗേഷൻ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അനന്തു തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.